ഹലോ, സോറി കേട്ടോ, സോറി. എന്താ ഇയാളുടെ പേരെന്താ? ഹലോ, ഇവന്റെ പേര് ഞാൻ മറന്നു. ആദില. ആദിലെ മത്സരം തുടങ്ങി കേട്ടോ.
തറവാട്ടുകാർ ചാലിയാറിന്റെ ഓടപ്പരപ്പിൽ മുഖാമുഖം ഏറ്റുമുട്ടുകയാണ്. നൗഷാദ് മോന്റെ അമരത്തിൽ ടൗൺ ടീം MAITHRA പച്ച ട്രാക്കിലും VYCC Vavoor വെള്ള ട്രാക്കിലും നഹ്ദി മന്തി സ്പോൺസർ ചെയ്ത CKTU Cheruvadi ചുവപ്പ് ട്രാക്കിലൂടെയുമാണ് മത്സരിക്കുന്നത്. കൂർത്ത് മൂർത്ത് തന്റെ കുന്തമുന കൊണ്ട് കുത്തിയാലും കുത്തിമറിയാതെ കുലുക്കമില്ലാതെ കുലഞ്ഞമർന്ന് ആഞ്ഞു പിടിച്ച പങ്കായത്തിൽ ഗാന്ധശക്തി പോലെ ഒട്ടിപ്പിടിച്ച് പരാജയം അത് മരണത്തിന് തുല്യമാണെന്നുള്ള തിരിച്ചറിവുമായി ജന്മനാടിന്റെ മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ പുത്തലത്തിന് ഷാദ് എന്ന വായിച്ചിയുടെ ചുണക്കുട്ടികൾ സജാദ് കമ്പളവന്റെ അമരനായകത്വത്തിൽ നഹ്ദി മന്തിക്ക് വേണ്ടി ഇതാ ചാലിയാറിന്റെ ഓളപ്പരപ്പിനെ കീറി മുറിച്ചുകൊണ്ട് CKTU Cheruvadi ചുവപ്പ് ട്രാക്കിലൂടെ കുതികുതിക്കുമ്പോൾ കാടും കാട്ടാറും കാട്ടരുവിയും കടലും തിരമാലകളും പ്രകമ്പനം കൊള്ളുന്ന മത്സര ട്രാക്കിൽ ശൂന്യതയിൽ നിന്ന് പ്രതീക്ഷയുടെ പ്രകാശഗോപുരങ്ങൾ തീർത്ത് പ്രതിരോധ പർവ്വതങ്ങളെ പിച്ചി ചീന്തി പടപ്പാളയത്തിലെ പത്മവ്യൂഹങ്ങളിൽ അസുരവംശത്തിന്റെ ഹിറ്റ്ലറായി നൗഷാദ് മോന്റെ പടനായകത്വത്തിൽ ടൗൺ ടീം MAITHRA, ടൗൺ ടീം MAITHRA പച്ച ട്രാക്കിലും കുതി കുതിക്കുമ്പോൾ ആവേശം അലതല്ലുന്ന പോരാട്ടത്തിൽ ചാലിയാറിൽ VYCC Vavoor B team വെള്ള ട്രാക്കിലും അലയടിച്ചുയരുമ്പോൾ കത്തിജ്വലിക്കുന്ന സൂര്യപ്രഭയിൽ ആകാശ നീലി.